തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിൽ ഈ സംഭവം വായിച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകാം. ഫ്രാൻസിസ് അസീസിയും ഒരു സഹോദരനും കൂടി സുവിശേഷം പ്രസംഗിക്കാനായിട്ട് പോവുകയാണ്. സാധാരണ അവരങ്ങനെ പല നഗരങ്ങളിലും പോയി സുവിശേഷം പ്രഘോഷിക്കാറുണ്ട്. അന്ന് ഇവർ രണ്ടുപേരും കൂടി പോകുമ്പോൾ ഫ്രാൻസിസ് താഴേക്ക് നോക്കി കണ്ണടക്കം പാലിച്ച് കൈകെട്ടി വളരെ ശാന്തമായിട്ട് നടന്നു പോകുന്നു. ഓരോ കവലയിൽ ചെല്ലുമ്പോഴും ഇപ്പൊ പ്രസംഗിക്കുമെന്ന് കൂടെയുള്ള ശിഷ്യൻ വിചാരിക്കും. പ്രസംഗിച്ചില്ല. അപ്പോൾ അടുത്ത കവലയിലായിരിക്കുമെന്ന് ഇദ്ദേഹം വിചാരിക്കും. ഓരോ കവലകളും കടന്നുപോയി പിന്നീട് തിരിച്ച് വീണ്ടും നടന്ന് ആശ്രമത്തിലെത്തി. അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, നമ്മൾ പ്രസംഗിച്ചില്ല. ഫ്രാൻസിസ് അസീസി മറുപടി പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദര, നല്ല മാതൃക കാണിച്ച് ഇന്ദ്രിയങ്ങളെ നിഗ്രഹിച്ച് വെറുതെ ഇങ്ങനെ നടന്നു പോകുന്നത് തന്നെ വലിയ സുവിശേഷ പ്രഘോഷണമാണ്. പ്രിയമുള്ളവരെ, ഇത് വലിയൊരു സത്യമല്ലേ? കണ്ണും കാതും ഇങ്ങനെ തുറന്നു വെച്ച് എന്തും ആസ്വദിക്കാനായിട്ട് നെട്ടോട്ടം ഓടുന്ന ഈ ലോകത്തിൽ ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ച് ഇന്ദ്രിയ ഇന്ദ്രിയ നിഗ്രഹം പാലിച്ച് ജീവിക്കുന്നത് വലിയൊരു സുവിശേഷ പ്രഘോഷണമാണ്. അത് വലിയൊരു സാക്ഷ്യമാണ്. ഒരിടത്തും ഒന്നും പ്രസംഗിച്ചില്ലെങ്കിലും നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഒരു നല്ല ജീവിതം കാഴ്ചവെക്കുന്നതിൽ കാഴ്ചവെക്കുന്നതിനേക്കാൾ വലിയ സുവിശേഷ പ്രഘോഷണമുണ്ടോ? അതുകൊണ്ടാണ് തിമോത്തിയോസിനോട് പൗലോസ് ശ്ലീഹ പറയുന്നത്, നിന്റെ വാക്കിലും പെരുമാറ്റത്തിലും വിശ്വാസത്തിലും വിശുദ്ധിയിലും നീ മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കുക. പ്രിയമുള്ളവരെ, ജീവിതം കൊണ്ട് സുവിശേഷം പ്രഘോഷിക്കാൻ നമുക്ക് കഴിയട്ടെ. ആമേൻ.
നുറുങ്ങുവെട്ടം.